इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का श्वास का अच्छा है महीने में कम से कम दो तीन लाख तक मिल जाता है दो तीन लाख खुद का भी हार्डवेयर दुकान लिया एक भी गाड़ी ले लिया सप्लाई करने के लिए केरल वेतन अपेक्षा आपका नाम दीपुल कार्तिक दीपुल आपका जगह किधर से आया मैं कोलकाता का हूँ केरला में आके बारह साल हो गया കേരള മേ ആകൾ പേർ ഭയങ്കര തേങ്ങ ഇടിക്കുന്ന പരിപാടി ആണ് ആൾക്കാരും പിന്നെ പിന്നെ മാരിക്കാനോ സപ്ലൈതല പേലിസൻ पंचायत का इधर रखे गवर्नमेंट का जो पंचायत का मेडिसिन होता है ना घर घर में मेडिसिन डालता है जी, ओ, गवर्नमेंट तेंगे मरुनरी बनाना अभी कितना आदमी आपका मेरा कम से कम चालीस पचास आदमी होगा लेकिन वो सब मिलकर नारियल चढ़ने वाला पेड़ कटिंग ग्रास कटिंग लेबर सप्लाई मिलकर चालीस पचास आदमी काम करते हैं चालीस पचास आदमी പേരോളം പേരോളം ഉണ്ട് ഉണ്ട് േങ്ങ ഇടുന്നതും അതുപോലെ തന്നെ പുല്ല് വെട്ടുന്നതും മരം മുറിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറെ അധികം ആൾക്കാർ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ നമ്മള് പറയുന്ന കേട്ടോ നമ്മുടെ നാട്ടിൽ അതായത് കായംകുളത്തിലെ കായംകുളത്തെ മെയിൻ ആളാണ് അതായത് ഈ ലേബർ സപ്ലൈ ഒക്കെ ചെയ്യുന്ന ആളാണ് മെയിൻ ക്വസ്റ്റ്യൻ പൈസ ഭയങ്കര ये लोग हजार डेढ़ हजार दो हजार भी मिल सकता है का। तो जैसे कमाई करेगा मेहनत करेगा वैसे दिद्द कमाई दिद्द होता है क्या भाई ज्यादा काम करेगा तो ज्यादा पैसा मिलेगा ज्यादा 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 काम करेगा पैसा पैसा मिलेगा लेकिन मेरा इतना आदमी का जो कमीशन मिलता है मेरा दस पंद्रह गाड़ी चलता है बाइक और मशीन मशीन चलता है बहुत पैसा का सामान है लेकिन मेरा महीने में कम से कम दो तीन लाख तक मिल जाता है दो तीन लाख मिल जाता है നമ്മുടെ നാട്ടിൽ ഒരു എഞ്ചിനീയർ പോയി ഗൾഫിൽ പണി എടുത്താൽ എത്ര നിങ്ങൾക്ക് നിങ്ങക്ക് ഊഹിക്കാവുന്ന പണി എടുക്കുന്നവർക്ക് അറിയാവുന്നേ ഉള്ളു അല്ലെങ്കിൽ പണി ചെയ്യിക്കുന്നവർക്ക് പണി എടുക്കുന്നവർ വീട്ടുകാർക്കൊക്കെ അറിയാവുന്നവൻ ജപ ചെലഗാഖ് അഭി ഇതാ പൈസ ബിസിനസ് एक भी गाड़ी ले लिया वो इसको दुकान का सामान सप्लाई करने के लिए तो है जमीन जमान ले लिया इधर का पैसा हार्डवेयर शॉप हार्डवेयर ये वो घर बनाने वाला सब सामान मिलता है एग्रीकल्चर का भी काटा है दुकान है मेरे पास एग्रीकल्चर का वो मेरा खुद का है लाइसेंस वाइसेंस सब कुछ है सब कुछ है मेरा नाम फिर भी इधर ये काम करता है इतना पैसा इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का संस्कार अच्छा है केला में अच्छा आदमी लोग है ശരിക്കും ഇത്രയും വലിയൊരു ബിസിനസ് സാധ്യത അല്ലെങ്കി ഒരു തൊഴിൽ സാധ്യതയുള്ള കേരളത്തിലാണ് നമ്മൾ തൊഴിലില്ല തൊഴിലില്ലായ്മ വേതനം വേണോന്നൊക്കെ പറയുന്ന കൽക്കട്ട കൽക്കട്ടേന്ന് ഒരാള് കൽക്കട്ടേന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് ഇത്രയും പൈസ സമ്പാദിക്കുന്ന പറയും ഇത്ര ആളെ വെച്ച് പണിയെടുപ്പിച്ച് ഇത്രയും പൈസ സമ്പാദിച്ചോണ്ട് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം മാസ വരുമാനമുള്ള ആളാണ് മാസ വരുമാനമുള്ള ആളാണ് പണി എന്താണെന്ന് പറയുമ്പോഴത്തേക്കും തേങ്ങ വെട്ടലാണ് തേങ്ങ വെട്ടിക്കലാണ് വേണ്ട എത്ര ആൾക്കാരാണ് അദ്ദേഹത്തിനോട് ഹാപ്പി ആണ് പണി എടുക്കുന്നവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ് കമ്പനിക്കാർ നാം തേങ്ങാ പോയി തേങ്ങാ പോയി ഫേസ്ബുക്ക് ഏരിയൂർ ഹരിപ്പാർ കൊല്ലം ഹരിപ്പാട് ഹരിപ്പാടിനും കൊല്ലത്തിനും പണിയുണ്ടെങ്കിൽ ആളിട്ട് പണി എടുപ്പിച്ചു അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ദിവേസ്ബുക്ക് പേജ് ഫോളോ ഫേസ്ബുക്ക് പേജ് ബാ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഹൈക്ക നാം ഹൈ ദീപ് കെ വർക്ക് അത നിങ്ങള് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫോളോ പണിക്ക് വിളിച്ചില്ലെങ്കിലും പണി പഠിക്കാൻ പറ്റും അതായത് ഇത്രയും പൈസ എങ്ങനെ ഉണ്ടാക്കാത്തത് പഠിക്കാൻ